ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു സന്തോഷമുള്ളൊരു കാര്യം കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ അമിത വണ്ണം കുറയ്ക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വണ്ണം കുറയാനായിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇതറിഞ്ഞപ്പോൾ ഇതും കൂടെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണമെന്ന് വിചാരിച്ച്. നമ്മുടെ പ്രദീപ് ഉണ്ടല്ലോ, പ്രദീപിൻ്റെ വൈഫ് കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്, ആയുർവേദ ഹോസ്പിറ്റലിലെ നേഴ്സാണ് അവൾ. അപ്പോൾ അവളാണ് എനിക്കിത് ഇന്നിപ്പം വിളിച്ച് പറഞ്ഞു തന്ന, ഇതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്തു, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല, അമിതവണ്ണം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് അവളിത് പറഞ്ഞു തന്നെ. അമിതവണ്ണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഭൂരിപക്ഷവും വണ്ണം കൂടുതൽ വരും, എളുപ്പം അവരുടെ ശരീരം ചീറും. അതുപോലെ തന്നെ ഇതിന് ഫലപ്രദമായിട്ടൊരു കാര്യമാണ്, കൊളസ്ട്രോളിന് നല്ലതാണ്, ഷുഗറിന് നല്ലതാണ്, BP നോർമലാകും, പിന്നെ അതുപോലെ കരൾ സംബന്ധമായ രോഗം, പിന്നെ ഗ്യാസിന് നല്ലതാണ്. വയറ് സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്ക് എന്താണെന്ന്, വയറുവേദന, വയറിന് ഗ്യാസ് വന്ന് നിറയുക, പിന്നെ പീരിയഡ്സിന് പ്രശ്നമുള്ളവർക്ക് ഒക്കെ നല്ലൊരു മെഡിസിനാണ് ഞാൻ ഈ പറഞ്ഞു തരാൻ പോണത്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിലെ, അതായത് കുവൈറ്റിലെ ആയുർവേദ ഹോസ്പിറ്റലിൽ അവിടെ വരുന്ന ഈ രോഗങ്ങൾ കൊണ്ടൊക്കെ വരുന്ന പേഷ്യൻസിന് അവരവിടെ ചെയ്യുന്ന മെഡിസിനാണ് അവർ പറഞ്ഞു തന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ കയറി പോണ മെഡിസിനാണ് ഇതൊക്കെ. നമുക്ക് വീടുകളിൽ നിസ്സാരമായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യം. അധികം കാശിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു 20 രൂപ അല്ലെ 25 രൂപയ്ക്കുള്ള ഒട്ടും നിങ്ങൾക്ക് മുടക്ക് വരത്തില്ല. കേട്ടപ്പോഴേ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതായത് അവർ പറയുന്നത്, അവിടെ ഇങ്ങനെയുള്ള രോഗം കൊണ്ടൊക്കെ ചെല്ലുമ്പോഴത്തേനും ആദ്യമേ തന്നെ അവരുടെ വെയിറ്റ് നോക്കും. ആദ്യമേ ഇവരുടെ വെയിറ്റ് കുറയാനുള്ള കാര്യമാണ് അവരവിടെ ചികിത്സ ചെയ്യുന്നത്. പിന്നെ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പം നമ്മൾ ഭൂരിപക്ഷം ആൾക്കാർക്കും കോവിഡ് വന്നവരാണല്ലോ. അപ്പോൾ ഈ കോവിഡ് വന്നവർക്കാണ് ഇപ്പം എളുപ്പം കുഴഞ്ഞു വീണു മരിക്കുന്നു, അല്ലെങ്കിൽ അറ്റാക്ക് ആകുന്നു. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് ശ്വാസം മുട്ടൽ, ഒരു പനിയോ ജലദോഷമോ ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ശ്വാസം എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കങ്ങനെ പല പ്രാവശ്യം എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരുപാട് മരുന്നും കാര്യമൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പം എനിക്കും ഈ കോവിഡ് വന്നതിന് ശേഷം പനിയും ജലദോഷവും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും എളുപ്പം ഒരു ശ്വാസതടസ്സം മുണക്ക് വരും. എന്നിട്ട് നല്ല രീതിയിലുള്ള കഫക്കെട്ട്. ഞാൻ അതിനെ ഉള്ളി വെച്ചൊരു മെഡിസിനാണ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഇട്ടിട്ടുമുണ്ട്. അത് കഴിച്ചു കഴിയുമ്പോൾ നല്ല ആശ്വാസമാണ്. ഒരു 2-3 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് മാറാറുമുണ്ട്. എങ്കിലും ഞാൻ ഇതൊന്ന് കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ കഴിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം കോവിഡ് വന്നവരുടെ ശ്വാസം മുട്ടലും പ്രശ്നമൊക്കെ നിങ്ങൾക്കറിയാലോ. നിങ്ങൾ കോവിഡ് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് കഴിച്ചോണം കേട്ടോ. കോവിഡിൻ്റെ വാക്സിൻ നമുക്ക് ഒരുപാട് സൈഡ് എഫക്റ്റ് ആയിട്ട് പോയി. അതുകൊണ്ടാണ് നമ്മൾ പല രോഗത്തിനും അടിമപ്പെട്ട് ഷുഗർ ഇല്ലാത്തവർക്ക് പോലും ഷുഗർ വരെ കയറി പിടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാത്തിനും കൂടെയുള്ളൊരു പ്രതിവിധിയാണ് ഇത്. അവരവിടെ ചെയ്യുന്ന മരുന്നാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ അയമോദകം മേടിക്കുക. പിന്നെ കറുവപ്പട്ട എടുക്കുമ്പം ഒറിജിനൽ തന്നെ മേടിക്കാൻ നോക്കണം. അതായത് നമ്മുടെ വീട്ടിലോ നമ്മുടെ വീടിൻ്റെ അടുത്ത് പരിസരത്തോ ആരുടെയെങ്കിലും പറമ്പിലുണ്ടോ അവരോട് ചോദിച്ചിട്ട് ഇതിന് നല്ല വിലയാണ് കറുവപ്പട്ടയ്ക്ക്.
എങ്കിലും നമുക്കൊരു മരുന്നുണ്ടാക്കാനെന്ന് പറയുമ്പോൾ ഒരു കഷ്ണം നമ്മളോട് ചെത്തിയെടുത്തോളാൻ പറയും. ഇല്ലെങ്കിൽ നമ്മൾ അങ്ങാടിയിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല കറുവപ്പട്ട നോക്കി തന്നെ മേടിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്? കറുവപ്പട്ട, അയമോദകം, പിന്നെ ഒരു ചെറുനാരങ്ങ, ഇത്രയും മേടിക്കുക. ഈ 3 കൂട്ടം മേടിക്കുക. പിന്നെ കറിജീരകം എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകും. അതായത് ചെറിയ ജീരകം, കറിക്കൊക്കെ അരയ്ക്കുന്ന ചെറിയ ജീരകം, അല്ലാതെ പെരുംജീരകമല്ല കേട്ടോ, അത് ഉപയോഗിക്കരുത് കേട്ടോ. പെരുംജീരകം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകാൻ പാടാണ്, അത് ഇതിന് ഒരു ഗുണവും ചെയ്യത്തില്ല. ചെറിയ ജീരകം അതും കൂടെ മേടിക്കുക. മേടിച്ച ഈ 4 കൂട്ടത്തിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, രാവിലെ തന്നെ തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പം 2 ഗ്ലാസ് വെള്ളം എടുത്ത് അടുപ്പിൽ വെക്കുക. വെള്ളം തിളച്ച് കഴിയുമ്പം അര സ്പൂൺ അയമോദകം ഇടുക, 1/4 സ്പൂണ് ഒന്നെങ്കിൽ കറുവപ്പട്ടയുടെ പൊടിയായിട്ടിടുക, അല്ലെങ്കിൽ ഒരു കഷണം മുറിച്ചിടുക. എന്ന് വെച്ചിട്ട് ഇതുപോലെ കൈകൊണ്ട് ഞുള്ളി ഒരു ഞുള്ള് ജീരകം ഇടുക. ഇത്രയും ഇട്ട് തിളപ്പിച്ചിട്ട് 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് വെള്ളമായി കഴിയുമ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തോട്ടൊരു നാരങ്ങ മുറിച്ചിട്ട് ഒരു മുറി നാരങ്ങ, നല്ല വലുപ്പമുള്ള ഒത്തിരി നീരുള്ളതാണെങ്കിൽ ആ ഒരു മുറി നാരങ്ങ നീര് തന്നെ ഒഴിക്കണ്ട, അതിൻ്റെ ഒരു പകുതി ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് ചെറു ചൂടോടെ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അങ്ങനെ നിങ്ങൾ കുടിച്ച് 7 ദിവസം കഴിയുമ്പം അവൾ ഉറപ്പ് പറഞ്ഞ കാര്യമാണ് കേട്ടോ, 7 ദിവസം കൊണ്ട് നിങ്ങളുടെ 4 കിലോ വെയിറ്റ് കുറയുമെന്ന് ഉറപ്പായിട്ടും പറഞ്ഞ. കാരണം അവരവിടെ എന്നും ചെയ്യുന്ന, കാരണം പല പേഷ്യൻറ്റും വന്നു കഴിയുമ്പോൾ ആദ്യമേ വെയിറ്റ് കൂടുതലുള്ളവർക്ക് വെയിറ്റ് കുറയുന്ന ഇത് ചെയ്തതിന് ശേഷമാണ് അവർ ചികിത്സയിലോട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വൈകിട്ട് ഭക്ഷണത്തിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ്, വൈകിട്ടത്തെ രാത്രിയിലത്തെ ഭക്ഷണം കഴിഞ്ഞ്, അതായത് രാത്രിയിലത്തെ ഭക്ഷണം കഴിഞ്ഞ് 1 മണിക്കൂറിന് ശേഷം വൈകിട്ടും ഇതുപോലെ തന്നെ ഒരു ഗ്ലാസ് കുടിച്ചിട്ട് നിങ്ങൾ കിടക്കുക. 7 ദിവസം കൊണ്ട് നിങ്ങളുടെ 4 കിലോ വെയിറ്റ് കുറയും, ഉറപ്പ്. ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല, കാരണം ഞാൻ കഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഗ്യാരണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് പ്രദീപിൻ്റെ വൈഫ് ഗ്യാരണ്ടിയാന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇന്ന് മുതൽ ഇത് ചെയ്യാൻ നിൽക്കണ്ട. എല്ലാ വീട്ടിലും ഇതിപ്പം കണ്ടെന്ന് വരത്തില്ല എല്ലാ സാധനവും അല്ലേ. അയമോദം അപൂർവമായിട്ടൊക്കെ ചില ആൾക്കാരുടെ വീട്ടിലേ കാണുള്ളൂ. കാരണം ഇവിടെയുണ്ട്. എന്നാന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആഴ്ച 2-3 പ്രാവശ്യം അയമോദകം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുള്ള ഞങ്ങളെല്ലാവരും, അതുകൊണ്ട് ഇവിടെയുണ്ട്. അപ്പം എന്നാലും നമുക്കെല്ലാവർക്കും നാളെ തൊട്ട് തുടങ്ങാം. നാളെ രാവിലെ മേടിച്ചിട്ടും തുടങ്ങാൻ പറ്റത്തില്ല. അപ്പം നമുക്കെല്ലാവർക്കും നാളെ വൈകിട്ട് തൊട്ട് തുടങ്ങിയേക്കാം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇത് തുടങ്ങിയിട്ട് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye. Okay.